സുഡാനിൽ ആഭ്യന്തര കലാപം ആളിക്കത്തുകയാണ്.
ഉം.
ഏതാണ്ട് നാനൂറ്റി അറുപതോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വന്നതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നാൽപ്പത് പേർ കൂടി കൊല്ലപ്പെട്ടു.
ഉം.
ഇതിപ്പോൾ പുറത്തു വരുന്ന കണക്കുകളാണ്.
ഉം.
പുറത്തു വരാത്ത കണക്ക് എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
ഉം.
കാരണം അത്രത്തോളം വളരെ എന്താ പറയുക, രക്തച്ചൊരിച്ചിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ പറയുന്ന രക്തച്ചൊരിച്ചിലൊക്കെ നടക്കുമ്പോൾ അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള ഈ കണ്ണുനീർ, അതായത് സുഡാന്റെ വിലാപം കാണാനായിട്ട് ആർക്കും കണ്ണില്ലേ എന്നുള്ളൊരു ചോദ്യം നമുക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നുണ്ട്.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണ് ആർക്കും സുഡാൻ ഒരു പ്രശ്നമല്ലാതെയായി മാറുന്നത്?
പ്രജിതയുടെ ചോദ്യം പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഇന്ന് കാലികമായി ഇന്ന് ചോദിക്കേണ്ട, ലോകത്തോട് മുഴുവൻ ചോദിക്കുന്ന, സുഡാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, സുഡാൻ നമുക്ക് തരുന്ന, അവിടെ നിന്ന് ഉയരുന്ന ചോദ്യമാണിത്. ഈ ചോദ്യത്തിനകത്ത് അവിടുത്തെ നമ്മളിതിൻ്റെ ഇതിൻ്റെ ഒരു സാങ്കേതിക കാര്യങ്ങളും എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നതിനൊക്കെ അപ്പുറത്ത് ഇതിൻ്റെ ഒരു മാനുഷിക മുഖമുണ്ട്, ഒരു നരക കാഴ്ചയുണ്ട്.
ഉം. ഉം.
അവിടുന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കൂട്ടക്കൊലകളും കൂട്ടക്കുഴിമാടങ്ങളും എന്നാണ്.
ഉം.
കൂട്ടക്കൊലകളും കൂട്ടക്കുഴിമാടങ്ങളും.
കൂട്ടക്കുഴിമാടങ്ങളും.
ഈ കുഴിമാടങ്ങൾ അതിനു നേരെയാണ് ലോകം കണ്ണടച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം ലോകമേ കാണുന്നില്ലേ നീ ഈ കാഴ്ച എന്ന് യു എൻ ചോദിക്കുന്നുണ്ട്, മനുഷ്യാവകാശ സംഘടനകളൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
ആ ചോദ്യങ്ങളൊക്കെ വെറും ജൽപ്പനങ്ങളായി മാറുകയാണ്, ആരും കേൾക്കാനില്ല എന്ന് പറയുമ്പോഴാണ്.
അതെ, ആരും കേൾക്കുന്നില്ല.
അപ്പോൾ ഏതാണ്ട് ഒന്നര വർഷമായിട്ട് ആഭ്യന്തര യുദ്ധത്തിൽ തകർന്നു പോയ സുഡാനാണ്. ഇരുപത് വർഷം മുമ്പ് തുടങ്ങിയതാണ് അവിടുത്തെ ആർ എസ് എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോഴ്സും എസ് I F, അവിടുത്തെ ഔദ്യോഗിക സേനയാണ് എസ് I F.
ഉം. ഉം.
ഈ ഔദ്യോഗിക സേനയും അനൗദ്യോഗികമായിട്ടുള്ള അവരുടെ വിമത സേനയാണ് ഈ എസ് ആർ എസ് എഫ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവർ രണ്ടുപേരും ഇരു കൂട്ടരും പിന്നെ പരസ്പര വിരുദ്ധ ചേരികൾ നിന്നിരുന്ന ഇവർ തമ്മിൽ ഒരുമിപ്പിച്ച് വെച്ചുകൊണ്ട് ലൈ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവർ ഒരുമിച്ചായിരുന്നു പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്.
ഉം.
പക്ഷെ പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവർ തമ്മിൽ അകന്നു.
ഉം.
മറ്റു പല സാമ്പത്തിക കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വംശീയ പ്രശ്നങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ്, നമുക്കതിലേക്ക് വരാം.
ഉം. ഉം.
അങ്ങനെയാണ് ഇവർ ഇവർ തമ്മിൽ അകന്നു പോയത്.
ഉം.
ഈ അകന്നു പോയതോടുകൂടി ഈ ആർ എസ് എഫിൻ്റെ സേന, വിമത സേന എസ് എ എഫിൻ്റെ കീഴിൽ കയ്യിൽ ഇരിക്കുന്ന ഈ ദാർഫൂർ മേഖലകൾ, അത് സുഡ സുഡാനിലെ വളരെ പ്രധാനപ്പെട്ട ദാർഫൂർ മേഖല എന്ന് പറയുന്നത് അവിടുത്തെ മൈനുകളുടെ, ഈ മൈനാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
സമ്പത്താണ് ഇതിൻ്റെ ലക്ഷ്യം.
ഉം.
അത് വിട്ടുകൊടുക്കാതെ ഇരിക്കാനും അത് പിടിച്ചടക്കാനുമുള്ള പരിപാടികളാണ്. ഇവിടെ മാത്രമല്ല, ഇവിടെ ഒരുപാട് ഈ പിന്നെ മറ്റ് വംശീയപരമായിട്ടുള്ള ഇവരെ എതിർക്കുന്ന ആർ ആർ എസ് എഫ് എതിർക്കുന്ന ആളുകൾ താമസിക്കുന്ന ഒരു ഒരു ഏരിയ കൂടിയാണ് ഈ പറയുന്ന ഈ ദാർഫൂർ എന്ന് പറഞ്ഞ സ്ഥലം.
ഉം. ഉം.
അവിടെയാണ് ഈ ഇവരുടെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് പിടിച്ചെടുത്ത് ഈ കൂട്ടക്കൊല അരങ്ങേറി.
ഉം.
ഇത് ലോകം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നായിട്ടാണ് ഇപ്പോൾ അതിനെ യു എൻ സൂചിപ്പിക്കുന്നത്, പറയുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകർ ഇല്ല
അതിന് പറയാനായിട്ട് വാക്കുകളില്ല അല്ലേ? അത്രത്തോളം ക്രൂരമായിട്ടുള്ള ചെയ്തികളല്ലേ?
ചെയ്തികളാണ്. നമുക്കിതൊന്നും പരിചയം, നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കിതൊന്നും പരിചയമില്ല. ഇതൊക്കെ നമ്മൾ കൂട്ടക്കൊലകളും ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ നമ്മൾ എത്രത്തോളം കണ്ടിട്ടുണ്ട്. നമ്മൾ മര്യാദയ്ക്കൊരു ബോംബിങ് പോലും കണ്ടിട്ടില്ല. നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോംബ് ബ്ലാസ്റ്റുകളൊക്കെ നടക്കുമ്പോൾ, യുദ്ധം നടക്കുമ്പോൾ നമ്മൾ നേരിട്ടൊരു യുദ്ധവും അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വേദന എത്രത്തോളം അറിയും എന്നറിയില്ല. എന്തായാലും ഇവിടെ ഇരുന്നുകൊണ്ട് ഈ വിലപിക്കുന്ന ആളുകളൊക്കെ ഇത് എന്തുകൊണ്ട് കാണുന്നില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. ഈ വിമതസേന ഈ നഗരത്തിൻ്റെ, ദാർഫൂർ നഗരത്തിൻ്റെ നിയന്ത്രണം കയ്യിലാക്കി വംശീയ ശുദ്ധീകരണമാണ് അവർ ലക്ഷ്യമിടുന്നത്.
ഉം. ഓക്കെ.
ഈ വംശീയ വെറി എന്ന് പറയുന്നത് വലിയ തോതിലാണ്.
ഉം. വെറി.
കാരണം ഈ ഗോത്രങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സുഡാനിലെ ഗോത്രങ്ങൾ ഇതാ ഇത് ഈ ഗോത്രങ്ങൾ തമ്മിലാണ് ഇവർ എപ്പോഴും തമ്മിൽ ഫൈറ്റുള്ളത്.
ഉം.
ഇതൊരു ബ്രിട്ടീഷ് കോളനി ആയിരുന്നു.
ഉം.
ഈ കോളനി ആയിരുന്നു, ബ്രിട്ടീഷ് കോളനി ആയിരുന്ന ഇതിൻ്റെ കാര്യസ്ഥൻ്റെ ജോലി ഇത് നോക്കി നടത്താൻ ഏൽപ്പിച്ചിരുന്നത് ഈജിപ്തിനെയാണ്.
ഉം. ഉം.
അപ്പം അമ്പത്തേഴില് അമ്പത്തേഴിലാണ് തോന്നുന്നു, അമ്പത്തേഴില് ഇവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു.
ഉം.
നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, പത്ത് വർഷത്തിന് ശേഷം സ്വാതന്ത്ര്യം ലഭിച്ചു.
സ്വാതന്ത്ര്യം ലഭിച്ചു.
അങ്ങനെ ബ്രിട്ടൻ അവിടുന്ന് പോയതിനു ശേഷം ഈജിപ്തും ആ സമയത്തൊക്കെ ഈജിപ്തിനോട് നല്ല ബന്ധമേ ആയിരുന്നില്ല.
ഉം.
സൗദി വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സൗദി ഹോസ്പിറ്റലുകളൊക്കെ പണിയാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ യുദ്ധത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോളനിയിൽ ഈ കൊളോണിയലിസം അവസാനിപ്പിച്ചവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഈ പോരാടി പരസ്പരം പോ പോരാടിയിരുന്ന ഈ സേനകൾ, ഈ ആളുകൾക്ക് തമ്മിൽ, അവിടുത്തെ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലായി പോരാട്ടം.
ഉം. ആ.
അപ്പോൾ അവർക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ വയ്യ, പറ്റാത്ത അവസ്ഥയാണ്. ഇവർ അവരങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ സ്വയം അവരവരുടെ ആൾക്കാർക്ക് നേരെ വംശീയ വെറിയുടെ പേരിൽ ഹിന്ദു I mean Muslim Christian വിഭാഗങ്ങൾ തമ്മിലായി.
ഉം.
ഇത് മാറി, അതിൻ്റെ സ്വഭാവം മാറി,
ഉം. ഈ രണ്ട് കൂട്ടർക്ക്, അതായത് ഇസ്ലാമിക് ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള പ്രശ്നമായി.
രണ്ട് കൂട്ടരും. അപ്പം ഓരോ പ്രവിശ്യയിൽ അതെ അതെ അത് അതിലേക്ക് മാറി. അപ്പം ഇങ്ങനെ ഓരോ കാരണങ്ങൾ അവരുണ്ടാക്കുകയാണ്.
ഉം.
അപ്പോൾ അതിലേക്ക് മാറിയിട്ട് പിന്നെ അത് അവസാനിപ്പിച്ച് കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിന് മുമ്പ് നടന്ന അത്തരത്തിലുള്ള ഇതെല്ലാം അവസാനിപ്പിച്ചിട്ട് ഇപ്പോൾ അത് ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സേനകൾ തമ്മിലായി, എസ് ഐ എഫും ആർ എസ് എഫും തമ്മിലുള്ള യുദ്ധങ്ങൾ യുദ്ധത്തിലേക്കും ഏറ്റുമുട്ടലിലേക്കും അത് മുന്നേറി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ തമ്മിൽ രമ്യതയിൽ മൂന്ന് വർഷത്തിന് മുമ്പ് അവർ തമ്മിൽ രമ്യതയിലായി.
ഉം.
ഈ രമ്യതയിലായ ആ രമ്യതയാണ് ഇപ്പോൾ വംശീയ വേട്ടയുടെ പേരിൽ വീണ്ടും അവസാനിച്ചിരിക്കുന്നത്, തകർന്നിരിക്കുന്നത്.
ഉം.
അപ്പം ഇരുപത് വർഷം മുമ്പത്തെ ദാർഫൂർ വംശഹത്യയുണ്ട്, ഇതേപോലെ സംഭവിച്ച ദാർഫൂർ വംശഹത്യയുണ്ട്, മതത്തിൻ്റെ പേരിൽ സംഭവിച്ചാണ്.
ഉം. ഉം. സംഭവിച്ചത്.
അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇവിടെ ഇവിടെ തന്നെ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ഈ ഈ ആർ എസ് എഫ് പ്രവർത്തകരുടെ സേനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, അവിടം പിടിച്ചെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടുത്തെ ഈ പറയുന്ന നമ്മളെ സ്വർണ്ണ ഖനികളാണ്.
ഓക്കെ.
അപ്പോൾ അതും ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ഈ ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ട പിന്നെ കൊലയാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ, നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്, അതിന് കണക്കൊന്നുമില്ല.
ഉം. ഉം. ഉം.
തെളിവുകൾ ഇല്ലാതാക്കാനായിട്ട് കുഴിമാടങ്ങൾ നിർമ്മിക്കുകയാണ്, അവിടെ ശവങ്ങൾ കുഴിച്ചു മൂടുക.
അതായത് ഇവരെ കൊണ്ട് തന്നെ.
ആ അവരെ അതിലേക്ക് വരാം. അത് അത്തരം ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ്.
ഓക്കെ.
അപ്പോൾ ഈ സുഡാൻ സൈന്യത്തിൻ്റെ ഈ ആർ ആർ എഫിൻ്റെ ആർ എസ് എഫിൻ്റെ ഈ ഈ ആക്രമണം എന്ന് പറയുന്ന ആശുപത്രികൾ കൂട്ടക്കൊലയിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ എൽ എൽഫാഷറിലെ ഒരു സൗദി ആശുപത്രിയുണ്ട്. അവിടെ നാനൂറ്റി അറുപത് പേരെയാണ്, രോഗികളെയും കൂട്ടിയിരിക്കുന്നവരെയും കുട്ടികളെ അടക്കം അവർ വെടിവെച്ച് കൊന്നു കളഞ്ഞത്.
ഉം. ഉം.
അതൊരു സൗദിയുടെ പിന്നെ നേതൃത്വത്തിലുള്ള ഒരു ഹോസ്പിറ്റലാണ്.
ഉം.
ആ ഹോസ്പിറ്റലിൽ നിന്നും രക്ഷപ്പെടാനായി ശ്രമിച്ച ആളുകളെ അവർ വിടാതെ പിന്തുടർന്ന് കൊന്നു കളഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ.
ഉം, ഉം.
ഒരു തവണ വന്നു, അവശേഷിക്കുന്ന ആളെ ആളുകളെ കൊല്ലാൻ വേണ്ടി പിന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നീട് വീണ്ടും വന്നു, മൂന്നാം തവണയും വന്നു എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
അപ്പോൾ എന്നിട്ടാണ് മൃതദേഹങ്ങൾ മറക്കാൻ വേണ്ടി ഈ ഹോസ്പിറ്റൽ സമുച്ചയത്തിൻ്റെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുഴി കുഴികളെടുത്തിട്ട് കുഴിമാടങ്ങളെടുത്തിട്ട് അവിടെ ഈ ഡെഡ് ബോഡികൾ ലോകത്തിൻ്റെ കണ്ണിൽ നിന്ന് മറക്കാനായിട്ട്.
ഈ ഔദ്യോഗിക സേനയോട് ഇവർ പൊരുതുന്നത് നമുക്ക് മനസ്സിലാക്കാം.
അതെ
പക്ഷെ ഈ ഹോസ്പിറ്റലിൽ ഉള്ളവര്, രോഗികളായവരെ പോലും ചെന്ന് കൊന്നുകളയുക എന്ന് പറയുന്നത്.
ആ അതെ അത് അത് ഈ ഗോത്ര സംസ്കാരത്തിൻ്റെ ഒരു ഈ ബാർബേറിയൻ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത, അത് വംശീയ ആ വംശീയ വെറിയുടെ പേരിലാണ് ഇത് ചെയ്യുന്നത്.
ഉം. ഉം.
ലോകത്തെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഈ സാധനം മതമായാലും ഇത്തരത്തിലുള്ള വംശവെറിയായാലും ഇതൊക്കെ വന്ന് കയറിയിട്ട് ലോകത്തിനെ തകർത്ത് കളഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ചില സംഗതികളാണ് ഇതൊക്കെ.
ഉം.
അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവർ ഇതിനെ ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് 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 ഈ ഐക്യരാഷ്ട്രസഭ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത് ഇരുണ്ട നഗരത്തിലേക്ക് സുഡാൻ അധപ്പതിച്ചിരിക്കുന്നു. നരകം തന്നെ കറുത്തതും ഇരുണ്ടതുമാണ്.
അതെ.
അപ്പോൾ അതിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു യുദ്ധക്കുറ്റമായിട്ട് കാണണമെന്നാണ് യു എൻ ആവശ്യപ്പെടുന്നത്. അത്രയും വലിയ ക്രൂരതയാണ്.
ഉം.
ലോകം അടിയന്തരമായി ഇതിൽ ഇടപെടണം എന്ന് പറയുമ്പോൾ അത് സുരക്ഷാ കൗൺസിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ആഴം മറ്റൊരു രീതിയിൽ നമുക്ക് പറഞ്ഞാൽ ഈ നഗരത്തിൽ കുടുങ്ങിപ്പോയ, ഈ എൽഷാഫറിൽ കുടുങ്ങിപ്പോയ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തോളം സാധാരണക്കാർ ആക്രമണം രൂക്ഷമായതോടുകൂടി കാൽനടയായിട്ട് അടുത്ത താവില എന്ന നഗരത്തിലേക്ക് കാൽനടയായിട്ട് പലായനം ചെയ്തു.
ഉം. ഉം. പലായനം ചെയ്യാൻ
എനിക്ക് തോന്നുന്നു ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൂട്ട പലായനമായിരിക്കും ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേർ പലായനം ചെയ്യുമെന്ന് പറയുമ്പോൾ.
കൂട്ടപ്പലായനമായിരിക്കും.
അത് രാജ്യത്തിന് പുറത്തേക്കും ചാട് പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ അവർ പോയിട്ടുണ്ട് കുറേയധികം ആളുകൾ.
ഉം, ഉം. ഉം, ഉം.
കഴിഞ്ഞ നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ മാത്രം ഇരുപത്തെട്ടായിരം പേർ പലായനം ചെയ്തു എന്നാണ്. അപ്പം കുടിവെള്ളവും ഭക്ഷണവും ഇല്ലെന്ന് ആലോചിച്ച് നോക്കൂ. ഈ മനുഷ്യർ ഭക്ഷണമില്ല, പോഷകാഹാരങ്ങളില്ല, നാളുകളായിട്ട് പട്ടിണിയിലാണ്, എണീറ്റ് നിൽക്കാൻ ജീവനില്ലാത്ത എലുമ്പിച്ച കോലങ്ങളാണ്. അവിടെ നിന്നുള്ള ഈ സുഡാനിലെ കാഴ്ചകളൊക്കെ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ വലിയ മനുഷ്യർ, നീണ്ട നല്ല ഹൈറ്റൊക്കെ ഉള്ള മനുഷ്യരാണ്.
അതെ.
അപ്പോൾ അവർക്കിങ്ങനെ ഈ ഏന്തി വലിഞ്ഞിങ്ങനെ നിൽക്കുന്ന ആളുകൾ. പക്ഷെ അപ്പോഴും അവർ ഈ പരസ്പരം പോരടിക്കുന്ന അവരുടെ ഈ സ്വഭാവം മാറിയിട്ടില്ല.
അതെ.
അവർ കൾട്ടാണ് അവരുടെ. ആ കൾട്ട് അവർ വിട്ടിട്ടേ ഇല്ല.
ഉം.
അവരുടെ ജീനുകളിൽ ഉള്ളതാണ് പരസ്പരം ഏറ്റുമുട്ടുക, ഗോത്രങ്ങളുടെ പേരിൽ, വംശീയത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിലൊക്കെ ഏറ്റുമുട്ടുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ മരണാസന്നരായിട്ടുള്ള ആളുകൾ വെള്ളവും കുടിവെള്ളവും ഭക്ഷണവും ഒന്നുമില്ലാതെ ഇങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഇരുപത്തെട്ടായിരം പേല പേരാണ് അവർ, അത്രയും പേരാണ് പലായനം ചെയ്തതെന്ന് പറയുമ്പോൾ ആ വീടുകൾ തോറും അക്രമങ്ങൾ നടന്നു, കൊള്ള നടന്നു, ബലാത്സംഗം നടന്നു, തട്ടിക്കൊണ്ടു പോകലുകൾ നടക്കുന്നു.
ഉം, ഉം. ഉം. ഉം.
സാധാരണക്കാരെ കൊണ്ട് അതിനേക്കാൾ ക്രൂരമായ മറ്റൊരു കൃത്യം ചെയ്യിപ്പിക്കുന്നു.
ഉം.
എന്താണെന്നറിയോ? അതിസങ്കടമാണ്. അവരെ കൊണ്ട് നിർബന്ധമായും സ്വയം കുഴിമാടങ്ങൾ കുഴിച്ച് അതിൽ വെട്ടി മൂടപ്പെട്ടു, സ്വയം മൂടാൻ അവരെ വിധിക്കപ്പെടുകയാണ്.
ഉം. ഓ.
അപ്പോൾ ഹോളോകാസ്റ്റൊക്കെ പോലെ ഗ്യാസ് ചേമ്പറിലേക്ക് കയറി നടന്നുപോയ മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ പോലെ തങ്ങളുടെ വിധി തങ്ങളുടെ മുന്നിൽ ഇതാണ്, തങ്ങൾ അവസാനിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് കാത്തിരുന്ന ഈ മനുഷ്യർക്ക് മുന്നിൽ മരണം കാത്തുകിടന്നതുപോലെ അതിന് അത്രയും പോലും സമയം കൊടുക്കാതെ ഇവിടെ സ്വയം അവരെ ഇറങ്ങു കുഴിയിലെന്ന് പറഞ്ഞിട്ട് സ്വയം വെട്ടി അതിലേക്ക് ഇറക്കിയിട്ട് സ്വയം മണ്ണ് മൂടി മൂടുന്ന ഒരവസ്ഥ.
അങ്ങനെയുണ്ട്.
ലോകത്തുള്ള ബന്ധുമിത്രാദികളെ മുഴുവൻ ആരെയും കാണാൻ ലോകത്തിൻ്റെ അവസാനത്തെ കാഴ്ചയും കണ്ടിട്ട് അവർ മണ്ണിനടിയിലേക്ക് ജീവനോടെ പോകുന്ന ഒരവസ്ഥയുണ്ട്.
അതെ.
ജീവനെ അതിനുള്ളിൽ പെടയുന്ന മനുഷ്യർ എത്രയാണ്? ജീവനേ ഇല്ല, എണീറ്റ് നിൽക്കാൻ ജീവനില്ലാത്ത മനുഷ്യരാണ് മണ്ണിനടിയിൽ സ്വയം അങ്ങനെ പിടഞ്ഞ് മരിക്കുന്നത്.
ഉം.
ഇതൊക്കെ അത്തരം വലിയ ക്രൂരങ്ങൾ ക്രൂരതയൊക്കെ ചെയ്യുന്ന ഈ ഈ ഒരു വിമത സൈന്യം, ആർ എസ് എഫ് പോലുള്ള സൈന്യം, അപ്പോൾ അവരൊക്കെ തമ്മിലുള്ള ഈ ഈ പരസ്പരമുള്ള സഖ്യങ്ങളൊക്കെ വേണ്ടിയിട്ടും അവിടുത്തെ സ്വർണ്ണ ഖനികൾക്ക് വേണ്ടിയും വംശീയത്തിൻ്റെ പേരിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ലോകത്തിൻ്റെ തല ഈ ശ്രദ്ധ മുഴുവൻ ദാഫൂറിലേക്ക് ശ്രദ്ധ വരേണ്ട ഈ ഒരു സമയത്ത് ആഗോളമായിട്ടുള്ള ഈ മൗനമുണ്ടല്ലോ, സുഡാനിലെ ഈ ഭീകരമായ അക്രമങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങൾ വേണ്ടത്ര ശക്തമായി പ്രതികരിക്കുന്നില്ല എന്ന വിമർശനം ഉയരുമ്പോൾ നമുക്ക് പറയാനുള്ളത്, എന്തേ പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ആളുകൾ ഈ സുഡാന് വേണ്ടി കണ്ണീരൊഴുക്കുന്നില്ല, സംസാരിക്കുന്നില്ല?
ഉം. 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 ഉം.
എന്തേ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ എന്തേ സുഡാന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല? അവിടെ ഇസ്രായേലിന് വേണ്ടിയും പാലസ്തീന് വേണ്ടിയും ലോകത്തെ എവിടെ ആക്രമണം നടക്കുമ്പോഴും അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്ന ചെയ്യണം. നമ്മളതിനെ എതിർക്കുന്നില്ല, ചെയ്യണ്ട എന്ന് പറയുന്നില്ല.
ചെയ്യണം. ഉം.
അതിൻ്റെ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, അതിൻ്റെ മാനുഷിക ഭാഗം ഭാഗം മാത്രം നമ്മൾ പരിഗണിച്ചുകൊണ്ട് പറയുകയാണ്. സുഡാനിലും അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്, സുഡാനിലും അത്തരത്തിലുള്ള ഗോത്രങ്ങളുണ്ട്, സുഡാനിലും അത്തരത്തിലുള്ള മത താല്പര്യങ്ങളുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ അവിടേക്ക് എന്തുകൊണ്ട് ലോകത്തിൻ്റെ ശ്രദ്ധ പോകുന്നില്ല എന്നും അത്ഭുതപ്പെടുകയാണ്.
ഉം.
ആശങ്കയോടെയാണ് നമ്മളിതിനെ നോക്കുന്നത്. മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവരോടും പറയാനുള്ളത്, സുഡാന് വേണ്ടി ഇനിയെങ്കിലും ഒന്ന് കണ്ണീരൊഴുക്കുകയോ പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണമേ എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.